ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിൽ തേങ്ങാക്കൊത്തിട്ടിട്ടുള്ള നെത്തോലി വറവലാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ നെത്തോലി തേങ്ങാക്കൊത്ത് വറവൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ ചോറിൻ്റെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് പൊ പൊതിച്ചോറ് കെട്ടുമ്പോഴും നമുക്ക് അതിലൊക്കെ വെക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ നെത്തോലി ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നെത്തോലിയിലാണ് നമ്മുടെ മസാലകൾ ചേർത്ത് വയ്ക്കുക. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ മീനുണ്ട്, ഇത് ഗരം മസാലയാണ്, ഇത് മുളക് പൊടി, ഇത് കുറച്ച് അരിപ്പൊടിയാണ്. ഇനി നമുക്ക് ആവശ്യം കുറച്ച് ഉപ്പും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് നെത്തോലി ഇട്ട് കൊടുക്കാം. ഒരു നൂറ് ഗ്രാം നെത്തോലി ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നെത്തോലിക്ക് അനുസരിച്ച് ചേർക്കുക. കാരണം നമ്മൾ ചതച്ച മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് മുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് കുഴഞ്ഞ് വരാൻ വേണ്ടിയിട്ടുള്ള അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നിങ്ങൾ എത്ര മീൻ എടുക്കുന്നതിന് അതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് മീൻ മാത്രമുള്ള ഉപ്പിട്ടാൽ മതി. നമുക്ക് വേറെ മസാല തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള ഉപ്പ് നമുക്ക് അതിനകത്ത് ഇടാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നെത്തോലി എല്ലാം ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു പാൻ വെച്ച് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് അഞ്ചാറ് കറിവേപ്പില നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു മീൻ ആ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നമ്മുടെ നെത്തോലി എല്ലാം കൂടി അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ആ എണ്ണയിലോട്ടൊക്കെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നെത്തോലിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റിയെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത നെത്തോലി നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ സ്പെഷ്യൽ ചേരുവകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിലേക്ക് നമുക്ക് ഇടാനുള്ളത് ചെറിയ ഉള്ളിയും ഒരു പത്ത് കുഞ്ഞുള്ളികളാണ് കേട്ടോ. അതും ഒന്ന് നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാളയും ചെറുതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വലുതായിട്ടങ്ങ് വഴണ്ട് അങ്ങ് മൊരിഞ്ഞു പോകുമൊന്നും വേണ്ട, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി.
അപ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ട് കളർ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവോളയുടെയൊക്കെ ഒരു ചെറിയ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ആ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ നമ്മുടെ മീൻ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉണ്ടാക്കുന്ന മസാലയ്ക്ക് മാത്രമുള്ളത് മതി. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് തേങ്ങായൊന്ന് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിടെ തേങ്ങാ കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് മൂന്നും അങ്ങ് ഭയങ്കരമായിട്ട് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതിയാവും കേട്ടോ. നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വരാം. മസാലയ്ക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമുക്ക് ചതച്ച മുളകിട്ട് കൊടുക്കണം. എരിവിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ആദ്യം മീൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാശ്മീരി മുളക് അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് കുറച്ച് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൊടുക്കുക കേട്ടോ. എരിവിനനുസരിച്ച്. ഇത് ഗരം മസാലയാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം, നല്ല സൂപ്പർ ടേസ്റ്റിൽ കേട്ടോ. അതായത് സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു കടിക്കുമ്പോൾ നമ്മുടെ ഉള്ളിയുടെ ഒരു കറുമുറ വേണം, അങ്ങ് ഒരുപാട് മുരിഞ്ഞൊന്നും പോകരുത്, എന്നാൽ വഴണ്ട് വരിക വേണം. ആ രീതിയിൽ നമുക്കൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മസാല ഒന്ന് തയ്യാറായിട്ടുണ്ട്. ഞാൻ കാശ്മീരി മുളക് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഈ കളറ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാശ്മീരി മുളക് നന്നായിട്ട് ഉപയോഗിക്കുക, അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു കളറും കൂടി വരും. അപ്പോൾ നമ്മളിവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നെത്തോലി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നെത്തോലി മീൻ പൊടിഞ്ഞു പോവാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് ആ മസാലയുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം നമുക്ക് സ്പെഷ്യൽ ഒരു മണമാണ് വരുന്നത്, നല്ല അടിപൊളി ഒരു മണം. നമ്മൾ സാധാരണ നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ വരുന്ന ആ ആ സൈസ് മണമല്ല, വേറെ നല്ലൊരു മണം. അത് നല്ല സൂപ്പർ മണം, ഒരു നല്ല വെളുത്തുള്ളിയോ ഇഞ്ചിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മണമാണ് വരുന്നത്, തേങ്ങയുടെയും ഉള്ളിയുടെയും ഒക്കെ ആയിട്ട്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാനതൊന്ന് കഴിച്ച് നോക്കി, സൂപ്പർ ടേസ്റ്റുള്ള ഒരു നെത്തോലി വറവലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.